അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവാന്റെ നിലപാട്. ജേക്ക് സുള്ളിവാൻ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ട്രംപിന് ഭ്രാന്താണ്, ട്രംപ് കാട്ടിക്കൂട്ടുന്നതൊക്കെ അടിസ്ഥാനപരമായി അമേരിക്കയുടെ തകർച്ചയ്ക്ക് കാരണമാകും. അമേരിക്കൻ ബ്രാൻഡുകൾ ടോയ്ലറ്റിലാകുന്നു, ഇനി അമേരിക്കൻ ബ്രാൻഡുകൾക്ക് ഉയർത്തെഴുന്നേൽപ്പില്ല. തെറ്റ് തിരുത്താൻ ശ്രമിച്ചാലും വിട്ടുവീഴ്ചയ്ക്കിറങ്ങിയാലും ഇന്ത്യ വഴങ്ങാൻ സാധ്യതയില്ല. ലോകം പിടിച്ചെടുക്കാൻ ലോക പോലീസ് ആവാൻ ചൈന നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയ്ക്ക് ബദലായി ഇന്ത്യ അടുത്തു നിർത്തുക എന്ന അമേരിക്കൻ നയം അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഒരു പ്രസിഡന്റിന്റെയോ നയമല്ല, അമേരിക്കയുടെ നയമാണ്. ആ നയമാണ് ഇപ്പോൾ ട്രംപ് വലിച്ചു കീറി കുപ്പയിലെറിഞ്ഞിരിക്കുന്നത്. ഡെമോക്രാറ്റുകളോ റിപ്പബ്ലിക്കുകളോ ഭരിച്ചാലും ബൈഡനോ ബുഷോ ഭരിച്ചാലും ഇന്ത്യയുമായുള്ള ബന്ധം പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അത് അമേരിക്കയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ട് അമേരിക്കൻ മോഡൽ ഇന്ത്യയിൽ കൊണ്ടുവരിക, അമേരിക്കയെ പിന്തുണയ്ക്കുക, അങ്ങനെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സഖ്യം വളർന്നു വന്നാൽ മാത്രമേ ചൈന ലോകത്തിന് ഭീഷണിയായി വളർന്നു വരുമ്പോൾ നിലനിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നയവുമായി മുമ്പോട്ട് പോവരുത് എന്നാണ് സുള്ളിവാന്റെ അഭിപ്രായം. ഈ നിലപാടിൽ ട്രംപിന് പശ്ചാത്തപിക്കേണ്ടി വരും, അമേരിക്കയ്ക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇതൊരു മാസീവ് ട്രേഡ് ഒഫൻസ്, ഒരു വ്യാപാര കുറ്റകൃത്യമാണെന്നാണ് സുള്ളിവൻ പറയുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യയെ ശിക്ഷിക്കുന്നത്. അതിനർത്ഥം ഇന്ത്യക്ക് തിരിച്ചടിയില്ലെന്നല്ല, ഇന്ത്യക്ക് തിരിച്ചടിയുണ്ട്. ഇപ്പൊ രൂപയുടെ വില കുറഞ്ഞിരിക്കുന്നു, 88 കഴിഞ്ഞിരിക്കുന്നു. രൂപയുടെ മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ഓഹരി വിപണി വീണിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ദീർഘകാലത്തിന് ശേഷം ക്ഷീണമുണ്ടായി. നിരവധി പേരുടെ തൊഴിൽ നഷ്ടപ്പെടും. അതും ഈ തൊഴിൽ നഷ്ടപ്പെടുന്നവരൊക്കെ മാന്യമായ ശമ്പളം കൈപ്പറ്റിയവരാണ്. കാരണം അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കമ്പനികൾ, അങ്ങനെ എക്സ്പോർട്ട് ചെയ്തിരുന്ന കമ്പനികൾ ഇപ്പോൾ പൂട്ടപ്പെടേണ്ട അവസ്ഥയാണ്. ഈ തിരുപ്പൂരിലെ തുണിക്കടകളാണെങ്കിലും കൊച്ചിയിലെ ചെമ്മീൻ കയറ്റുമതി സ്ഥാപനങ്ങളാണെങ്കിലും ഗുജറാത്തിലെ വജ്ര സ്വർണ്ണ വ്യാപാരികളാണെങ്കിലും പ്രതിസന്ധി നേരിടും. അവിടേക്കുള്ള ആളുകൾ തൊഴിൽ നഷ്ടപ്പെടുന്നത് സത്യമാണ്. പക്ഷേ ഇത് ഒരു ഹ്രസ്വകാല തിരിച്ചടിയായിരിക്കും ഇന്ത്യക്ക്. ദീർഘകാലത്തേക്ക് ഇന്ത്യ അതിനെ അതിജീവിക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്ക സ്വയം പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നാണ് അവിടുത്തെയുള്ള പൊതു അഭിപ്രായം.